മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
Perumbavoor നഗരസഭ വാർഷിക പദ്ധതി പ്രകാരം താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൂതിക പരിചരണം സൗജന്യ പ്രസവരക്ഷാ മരുന്ന് വിതരണ പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം മിനി ടൗൺ ഹാളിൽ വെച്ച മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ പ്രസവരക്ഷാ മരുന്നുകൾ വിതരണം ചെയ്തുകൊണ്ട് നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൂതിക പരിചരണം എന്ന പേരിൽ അമ്മമാർക്കും അതുപോലെ കുട്ടികൾക്കുമുള്ള പ്രതിരോധ മരുന്നുകളുടെയും മറ്റ് ചികിത്സയുടെയും എല്ലാം ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ച് ആരോഗ്യ രംഗത്ത് പ്രത്യേകം ശ്രദ്ധ ചെലുത്താൻ നഗരസഭ ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടമായി ശ്രദ്ധിച്ചു പോരുന്നുണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു വികസനത്തിൽ ഏറ്റവും വേണ്ടത് ആരോഗ്യപ്രദമായ ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന്റെ ഫലമായാണ് ഗവൺമെന്റ് ഉൾപ്പെടെ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഈ പദ്ധതികൾ നടപ്പിലാക്കേണ്ടത്. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഏറ്റവും സാധാരണക്കാരായ ആളുകളിലേക്ക് അത് എത്തിച്ചേരുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതും പദ്ധതിയുടെ ലക്ഷ്യവും അതിന്റെ ഫലപ്രാപ്തിയും എല്ലാം സാധാരണക്കാരിലേക്ക് ഈ പദ്ധതി എത്തിച്ചേരുമ്പോഴാണ് വിജയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായ ശ്രദ്ധ ചെലുത്തേണ്ടതും ആ പദ്ധതിക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്യേണ്ടതിനുമുള്ള പൂർണ്ണ ഉത്തരവാദിത്വം കൂടെ നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന നടത്തുവാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്.
ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആയുർവേദ ആശുപത്രി chief medical officer doctor Indira P V, നഗരസഭ vice chairperson Salida Siyada, C D S chairperson Jasmine, senior medical officer doctor Ahida A Khader, doctor Asha E S, Shalini N V, Ashraf Raveendran എന്നിവർ സംസാരിച്ചു. പ്രസവിച്ച നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിലുള്ള അമ്മമാർക്കാണ് ഈ സേവനം ലഭ്യമാവുക. മരുന്നുകൾ ലഭിക്കുന്നതിനായി താലൂക്ക് ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചു.